ചൂട് പുളിശ്ശേരിയും ചോറും ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കുശാലാണ്. പുളിശ്ശേരി തലേ ദിവസം തന്നെ തയ്യാറാക്കി സൂക്ഷിക്കേണ്ട. ആവശ്യമുള്ളപ്പോൾ പച്ചക്കറികളൊന്നും ചേർക്കാതെ നാടൻ സ്റ്റൈലിൽ തേങ്ങ അരച്ച് ചേർത്ത് തിളപ്പിച്ചെടുത്തോളൂ. എന്നാൽ വെള്ളരിക്ക ചേർത്ത കറിയോളം വരില്ല അതൊന്നും. കുറുകിയ വെള്ളരിക്ക പുളിശ്ശേരി ഒരു തവണയെങ്കിലും എൻ്റെ എല്ലാ കൂട്ടുകാരും ഊണിനൊപ്പം കൂട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോയ്ക്ക് മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് വെള്ളരിക്ക പുളിശ്ശേരിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചെറിയ വെള്ളരിക്ക വൃത്തിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ എരിവുള്ള പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അരക്കപ്പ് തേങ്ങ ചിരകിയതാണ്. പിന്നെ രണ്ട് കുഞ്ഞുള്ളിയും നാലല്ലി വെളുത്തുള്ളിയും മാത്രം മതി. അപ്പോൾ നമുക്കത് ഒരു മിക്സി ജാറിലേക്ക് ഇടാം. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വില കൂടിയതായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് തേങ്ങ ചിരണ്ടിയത് എടുത്താലും മതിയാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് തൈരൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായി കുറുകിയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടാതെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒത്തിരി വെള്ളം കൂടി പോകരുത്, ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടി പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് നമുക്കിതേപോലെ അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളരിക്കയൊക്കെ കുഞ്ഞായി അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകുമുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം തൈരാണ്. അപ്പോൾ ഞാനിവിടെ മിൽമയുടെ സ്ലിം കാർഡാണ് കേട്ടോ എടുത്തേക്കണത്. ഇതിപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെയാണ്. തൈരിനിപ്പോൾ തണുപ്പൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മളത് പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ കറിയിലേക്കൊക്കെ ചേർക്കാവുള്ളൂ. അതല്ലാന്നാണെങ്കിൽ തൈര് പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി തണുപ്പുള്ള തൈര് നമ്മൾ എടുത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇച്ചിരി നേരം പുറത്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇത് തൈര് മുഴുവനായിട്ടും ഒഴിക്കാം. ഇനി നമ്മളിതിലേക്ക് ഉപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ആകെ ഞാൻ ഈ തൈരിൻ്റെ കവർ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിക്കാം. അതിനുശേഷം കവറും കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തൈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് മോര് ഞാൻ തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞെടുത്ത വെള്ളരിക്കയും രണ്ട് കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഹൈ flame ഇൽ വെക്കാം. വെള്ളം മുഴുവനായിട്ട് വറ്റിപ്പോയി കരിഞ്ഞു പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നല്ല വെന്ത് വന്ന വെള്ളരിക്കയിലെ തേങ്ങയുടെ അരപ്പ് നമുക്ക് മുഴുവനായും ചേർക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ മിക്സി ജാറിൽ ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ വെക്കാം കേട്ടോ, കാരണം നമ്മുടെ അരപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായതിനു ശേഷം നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം. പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ ഈ ഒരു സമയം നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി അടി കട്ടിയുള്ള പാത്രം ആകുമ്പോഴത്തേക്കും അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി നമുക്ക് വേണ്ട. അതല്ലാന്നാണെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാചകം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലേ. എന്നാൽ എല്ലാ വീട്ടമ്മമാർക്കും വലയ്ക്കുന്ന ഒന്നാണ് പലപ്പോഴും എന്ത് പാചകം ചെയ്യണം എന്നുള്ളത്. പലപ്പോഴും ഉച്ചയ്ക്ക് തയ്യാറാക്കുന്ന കറികളെക്കുറിച്ച് എല്ലാ വീട്ടമ്മമാർക്കും ആശങ്കയുണ്ടാകുന്നതാണ്. എന്നാൽ ഇനി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ വെള്ളരിക്ക പുളിശ്ശേരി. ഇനി നിങ്ങളുടെ ഉച്ചയൂണ് സമൃദ്ധമാക്കുന്നതാണ്. കാരണം ഒരു പുളിശ്ശേരിയിൽ നിങ്ങൾ ഒരു പിടി ചോറ് കൂടുതൽ കഴിക്കാം എന്നുള്ളത് തന്നെയാണ് കാര്യം. ഇനി മുതൽ ഊണിന് നേരമാകുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പുളിശ്ശേരി നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ, സാമ്പാർ, അവിയൽ തുടങ്ങിയ വിഭവങ്ങളിൽ വെള്ളരിക്ക ഇല്ലാതെ ഓർക്കാനേ പറ്റില്ല അല്ലേ. കേരളീയ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ വെള്ളരിക്ക പുളിശ്ശേരി. വെള്ളരിക്ക ഉപയോഗിച്ച് രുചികരമായ പുളിശ്ശേരി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരപ്പ്, നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫ്ലെയിമിൽ നമ്മൾ തൈര് ഒഴിക്കരുത്, തൈര് പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് നമ്മുടെ ഈ തിളയൊക്കെ ഒന്ന് കുറവായതിന് ശേഷം മാത്രം നമ്മൾ മിക്സി ജാറിൽ അടിച്ചെടുത്ത നമ്മുടെ തൈര് ചേർക്കാവുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു സമയം ലോ ഫ്ലെയിമിൽ വെച്ച് തിളയൊക്കെ നിന്ന് കഴിയുമ്പോൾ നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ആ തൈര് നമുക്ക് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നമ്മുടെ flame ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇടാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ചുമന്ന മുളകാണ് വേണ്ടത്. അതൊരു രണ്ടോ മൂന്നോ ചുമന്ന മുളക് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒന്നോ രണ്ടോ പൊടികൾ കൂടി ചേർക്കാനുണ്ട്. ഞാനിവിടെ കായപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതാണ് നമ്മുടെ കടുക് പൊട്ടിച്ചത്. അപ്പോൾ നമുക്കിത് നമ്മുടെ പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റും. അതുമാത്രമല്ല നല്ല രുചികരവുമാണ് കേട്ടോ. കുമ്പളങ്ങ നിറയെ ഇട്ടിട്ടുള്ള പുളിശ്ശേരി തന്നെയാണ്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി വരും. മാത്രമല്ല നല്ല രുചിയുമാണ്. വേറെ ഒരു കറിയുടെയും ആവശ്യം വരില്ല. വളരെ tasty ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും വീഡിയോ സേവ് ആക്കി വെച്ചോളൂ, എല്ലാവർക്കും ഇത് ഉപകരിക്കപ്പെടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പാനായിട്ട് നമ്മുടെ കറികളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ special വെള്ളരിക്ക പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പിടി ചോറ് കഴിക്കാൻ തോന്നും അല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ പുളിശ്ശേരിയുടെ പരുവം. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഈ റെസിപ്പി ട്രൈ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാനായിട്ട് സമയമായി. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ്, ഞാൻ ഈ കറി ഉണ്ടാക്കി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കേട്ടോ വിളമ്പുന്നത്. നമുക്കൊരു ചൂട് ചോറ്, പിന്നെ നമ്മുടെ special കുമ്പളങ്ങ പുളിശ്ശേരി. എനിക്ക് ആ കുമ്പളങ്ങ കഴിക്കാനായിട്ട് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ ഞാനിവിടെ ഒരു മുട്ട പൊരിച്ചിട്ടുണ്ട്, രണ്ട് പപ്പടമുണ്ട്, പിന്നെ കുറച്ച് അച്ചാറുമുണ്ട്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഊണാണ്. എല്ലാവർക്കും ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായോ? എല്ലാവരും ഇതേപോലെ ഒരു ദിവസമെങ്കിലും ഊണൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.